Yeah.
Hello everyone, വളരെ എക്സൈറ്റഡ് ആയിട്ട് ഒരു കിടിലൻ ബൈക്കുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ നിൽക്കുന്നത് മുംബൈയിലാണ്. ഒരു അടിപൊളി കസ്റ്റം modified ആയിട്ടുള്ള ഒരു Continental GT 650 ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഏകദേശം ഈ ഒരു ബൈക്കും മോഡ്സും എല്ലാം ചേർത്ത് 6 ലക്ഷത്തിന് മുകളിൽ ഇതിൻ്റെ ഒരു ഓണർ മുടക്കിയിട്ടുണ്ട് കേട്ടോ. വമ്പൻ മോഡ്സാണ് ഇത് ചെയ്തേക്കുന്നത്. SS മോട്ടോകോപ്പ് എന്നുള്ള ഒരു മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്നുള്ള എക്സോസ്റ്റാണ്. ഫുൾ സിസ്റ്റം എക്സോസ്റ്റാണ് ഇവർ വച്ചിരിക്കുന്നത്. അതുകൂടാതെ ഒരുപാട് മോഡ്സ് ഇതിൻ്റെ ഒരു പവറിനെ ഇവർ ബൂസ്റ്റ് ചെയ്യാനോ അതുപോലെ തന്നെ ലുക്സിനെ എൻഹാൻസ് ചെയ്യാനോ ഒക്കെ ആയിട്ടുള്ള കുറേ മോഡ്സ് ഈ ഒരു ബൈക്കിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ഞാൻ പറയാം, അതിൻ്റെയൊക്കെ പ്രൈസ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ പറയാം, ഫുൾ ഡീറ്റെയിൽസ് പറയാം, ഇതിൻ്റെ ഒരു റൈഡ് എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ വീഡിയോയിൽ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് നിങ്ങൾ നിൽക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു നമ്മുടെ ഒരു ക്രോം ബൈക്കായിരുന്നു കേട്ടോ, ഒരു മിസ്റ്റർ ക്ലീൻ ബൈക്കായിരുന്നു. അപ്പോൾ ഇതിനൊരു ബ്ലാക്ക് PPF ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഏകദേശം ഒരു 3000 4000 റുപ്പീസ് കൊടുത്തിട്ടാണ് പുള്ളി ഒരു ബ്ലാക്ക് PPF ചെയ്തിരിക്കുന്നത്. Looks good actually. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇതിലിങ്ങനെ ഒരു ടാങ്ക് പാഡ് കൊടുത്തിട്ടുണ്ട്, ചെറിയ സ്റ്റിക്കർ വർക്ക്സ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്താണ് ഇതിൻ്റെ ഒരു വമ്പൻ സംഭവം ഇരിക്കുന്നത്. ഫസ്റ്റ് തന്നെ അത് കാണിച്ചു തരാം. നമ്മൾ കീ ഇട്ടിട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ റേസ് ഡൈനാമിക്സ് പവർ ട്രോണിക്. അപ്പോൾ ഇതാണ് ട്ടോ ഇതിൻ്റെ ഒരു ഇതിന് ഫുള്ള് പവർ കൊടുക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ വേറൊരു GT ഇരിപ്പുണ്ട്, ഒരു കോഡ് 6 ട്യൂൺഡ് ആയിട്ടുള്ളൊരു GT ഇരിപ്പുണ്ട്. പക്ഷേ ഈ സാധനം ഒരു രക്ഷയില്ല. ഇതിൻ്റെ ഒരു ഫ്യൂവലിങ്ങിനെയൊക്കെ എൻഹാൻസ് ചെയ്തിട്ട് ഇതിൻ്റെ പവറിനൊരു വേറെ ലെവലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒപ്പം ഇതിൻ്റെ ഒരു ഫ്ലോയും കൂടി ഇവർ ഈസി ആക്കിയത് കൊണ്ട് വമ്പൻ പവറാണ് ഈ ഒരു ബൈക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. വമ്പൻ ഫീലാണ്, വമ്പൻ സൗണ്ടാണ്. ഓക്കെ, ഞാൻ ചോദിക്കുമായിരുന്നു ഈ ഒരു ബൈക്ക് എങ്ങനെയാണ് ഈ ഒരു സംഭവമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ക്രോം പാർട്ടൊക്കെ നന്നായിട്ട് അവർ ഡെയിലി ഇതിനെ പോളിഷ് ചെയ്ത് അതിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. RCBയിൽ നിന്നുള്ള നമുക്ക് ഒരു ഹൈഡ്രോളിക് ക്ലച്ചിൻ്റെ ഈ ഒരു പാർട്ട്, ഈ ഒരു പമ്പ് നമുക്ക് കാണാം. അപ്പോൾ ദാ ആ ഒരു RCBയിൽ നിന്നുള്ള ഇവിടെ ഒരു നമുക്ക് മാസ്റ്റർ സിലിണ്ടർ ക്ലച്ചിൻ്റെ ഭാഗത്ത് കാണാം, ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ലിവറൊക്കെ കാണാം. അപ്പോൾ ഇതും അതും സെപ്പറേറ്റ് സിസ്റ്റംസ് ആണ് വരുന്നത്. അപ്പോൾ ഭയങ്കര ലൈറ്റായിട്ടുണ്ട് ഇപ്പോൾ ക്ലച്ച്, ഭയങ്കര ബട്ടർ സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. അതുപോലെ ബ്രേക്സ് കുറേ കൂടി ഓൾറെഡി നല്ല ബ്രേക്സ് ആയിരുന്നു ഫ്രണ്ട് ബ്രേക്ക്, ബട്ട് കുറച്ച് ടഫായിരുന്നു, കുറച്ച് ഹാർഡായിരുന്നു അതിൻ്റെ ഒരു ലിവർ. അപ്പോൾ RCBയിൽ നിന്നുള്ള വീണ്ടും അതിൻ്റെ ഒരു സിസ്റ്റം ഹൈഡ്രോളിക് ബ്രേക്ക് സിസ്റ്റം കൂടി വച്ചപ്പോഴത്തേക്കും ഒരു രക്ഷയില്ലാത്ത സ്മൂത്തായിട്ട് മാറിയിട്ടുണ്ട്. വമ്പൻ സെറ്റപ്പാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ബാക്കി സംഭവങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് HJG minus head lamps കാണാം. നമ്മളിപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ബൈക്കിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത് ഈ മൈനസ് മാത്രമേ ഉള്ളൂ. ഇതിലൊരു റിങ് കൂടി വരുന്ന ടൈപ്പിലുള്ള സംഭവമാണ്, ഹെഡ് ലാംപ്സ് ആണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, ഇത് കാണാൻ നല്ല രസമുണ്ട്. ഇതിൻ്റെ ഒരു ഓറഞ്ച് ലൈറ്റാണ് അവൻ ചൂസ് ചെയ്തിട്ടേക്കുന്നത് ആക്ച്വലി ഇതിൻ്റെ ഒരു ഓണർ. അപ്പോൾ നല്ല രസമാണ് ഈ ഒരു ബൈക്ക് വരുന്നത് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമുക്കിത് ഇവിടെ ഒരു ഷോക്സിന് ഇവിടെ ഒരു ബൂട്ട്സൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ ടയേഴ്സാണ് ഏറ്റവും മെയിനായിട്ടുള്ള സംഭവം. Pirelli Scorpion Rally STR എന്ന് പറയുന്ന ടയേഴ്സാണ്. അപ്പോൾ ഈ ഒരു ടയർ ഫ്രണ്ടിൽ നമുക്ക് കാണാം 110 സെക്ഷൻ ടയേഴ്സാണ്. 110/80 R18 ആണ് വരുന്നത്. ബാക്കിൽ 150/70 R18 ആണ് വരുന്നത്. ഈ ഒരു പേഴ്സൺ ആക്ച്വലി ഒരു 38,000 റുപ്പീസൊക്കെ ചിലവുണ്ട് കേട്ടോ. അത്ര കിടിലമാണ്. കോർണർ ചെയ്യാനൊക്കെ പൊളിയാണെന്നാണ് പറഞ്ഞത്. കുറച്ചൊക്കെ ഇപ്പോൾ മോശം റോഡ്സ് ആണെങ്കിൽ പോലും നന്നായിട്ട് അതൊക്കെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ടയേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ ഒരു റേഡിയേറ്റർ ഗ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ടുള്ള സംഭവം ഞാനീ പറഞ്ഞ SS മോട്ടോകോപ്പിൽ നിന്നുള്ള ഈ ഒരു ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സൗണ്ടിങ് മെഷീനായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഇവിടുത്തെ ഈ കളർ ചേഞ്ച് ആയിക്കുന്നുണ്ടല്ലേ, അതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അതിൻ്റെ ഒരു ബ്യൂട്ടിയെ, അതിൻ്റെ ഒരു ബീസ്റ്റ് സെറ്റപ്പിന് അത് ശരിക്കും ആഡ് ഓൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബൈക്കിൻ്റെ ഓണറിൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ടാണ് ഇത്, സ്പാർക്ക് ഓഫ് പിസ്റ്റൺസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ഔട്ട് ചെയ്യാം, അതിൽ വീഡിയോസൊക്കെ കാണാൻ പറ്റും, ഫോട്ടോസൊക്കെ കാണാൻ പറ്റും. ഒപ്പം ഇതാ ഇവിടെ നമ്മളൊരു സീറ്റ്, ഒരു കസ്റ്റം സീറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇതിൽ ഭയങ്കര സ്മൂത്താണ് ഈ ഒരു സീറ്റ്, ഓ അടിപൊളി. അപ്പോൾ ഒപ്പം ഇതിൽ ഈ ആൾ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഇതിലൊരു ട്രാക്കിംഗ് സിസ്റ്റം വച്ചിട്ടുണ്ട് GPS വഴി. അപ്പോൾ അതോടൊപ്പം ഉള്ള സിസ്റ്റംസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ലീൻ ആംഗിൾ, ഇതിൻ്റെ ഒരു ടോപ്പ് സ്പീഡ്, അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽസ് പുള്ളിക്ക് ഫോണിൽ തന്നെ അറിയാൻ പറ്റും. HJGയുടെ നല്ല ഓക്സിലറി ലാംപ്സ് ഈ ഒരു ബൈക്കിൽ വെച്ചിട്ടുണ്ട്. ഏകദേശം 3000 to 4000 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. അങ്ങനെ ഏകദേശം ഒരു 2 ലക്ഷം രൂപയോളം മുടക്കി മോഡ്സ് ചെയ്തിരിക്കുന്ന ഒരു ബൈക്കാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു റിയർ ഏരിയയിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് കണ്ടോ, അതിൻ്റെ ടെയിൽ ലാമ്പ് ആ ഒരു ഇൻഡിക്കേറ്ററൊക്കെ ഇങ്ങനെ ചെറിയൊരു ലാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്, മറ്റേ ഒരു സെറ്റപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മൾ കേരളത്തിലൊന്നും ഇങ്ങനെ ഓടിക്കാൻ പറ്റില്ല, ഞാൻ നമ്പറൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. ഓക്കെ, ഇത് മുംബൈയിലുള്ളൊരു ബൈക്കാണ്. അപ്പം ടെലീസിൻ്റെ ഒരു ഗോപ്രോ മൗണ്ട്, പുള്ളിയുടെ കയ്യിൽ ഇൻസ്റ്റാ 360 ആണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു മൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇയാൾ ആക്ച്വലി ഈ ഒരു ടയേഴ്സൊക്കെ ഇമ്പോർട്ട് ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു മീൻസ് അങ്ങനെ പുറത്തുള്ള ഡീൽസ് വെച്ചിട്ട് ചെയ്തതാണ്. അതുകൊണ്ട് ചെറിയൊരു റേറ്റ് കുറച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ റേറ്റാണ് ഏകദേശം ഒരു 38,000-40,000 റുപ്പീസ് ഇതിൻ്റെ ഒരു പെയറിന് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു മുതലിൻ്റെ ലുക്സൊക്കെ? അപ്പോൾ ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ ഒരു എക്സോസ്റ്റ് not കൂടി കേൾപ്പിച്ചു തരാം കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഇത്.
എനിക്ക് ക്ലച്ച്ലെസ് ചോദിക്കുന്ന പോലെ എങ്ങനെയുണ്ട് സാധനം എന്ന് ചോദിക്കാൻ തോന്നിട്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മുതലാണ്. I am really very much impressed. എങ്ങനെയുണ്ട് നിങ്ങളുടെ ഈ ഒരു ബൈക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്കെന്തായാലും നമ്മൾ കേരളത്തിലുള്ളതൊക്കെ ഈ ഒരു ബൈക്കൊക്കെ ഇങ്ങനെ കാണാനല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മോഡ് ചെയ്തിട്ട് നമുക്ക് വല്ല എക്സ്പോക്ക് കൊണ്ട് വെക്കാനേ പറ്റുള്ളൂ. നമുക്ക് റോഡിൽ ഓടിക്കാൻ പറ്റില്ല. നമ്മുടെ ബാഡ് ലക്ക് എന്ന് പറയാം.
അപ്പോൾ ഞാൻ പറയാത്ത ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, ലൈക്ക് this, ഈ ഒരു മോട്ടോ ടോർക്കിൽ നിന്നുള്ള ഇതിനൊരു ക്രാഷ് ഗാർഡ്, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ മോഡ്സ് ഒരുപാടുണ്ട്. അതുപോലെ ഫ്ലാഷ് എക്സിൻ്റെ ആ ഒരു ഹസാർഡ് ലാമ്പ് സെറ്റപ്പ് എല്ലാം ഈ ഒരു ബൈക്കിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ചേർത്താണ് ഞാൻ ആ പറഞ്ഞത് ഏകദേശം 6 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു ബൈക്കിന് ടോട്ടൽ മുടക്കായിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഇതിൻ്റെ ഒരു മോഡ്സിനെ കുറിച്ചും ഈ ഒരു ബൈക്കിനെ കുറിച്ചും ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ബൈക്ക് കണ്ടൻസിനും അങ്ങനെ കാർ കണ്ടൻസിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരേക്കും ride safe, hail bikers, bye.